നമ്മൾ എല്ലാ വീടുകളും കയറി ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള പ്രവർത്തനമായിട്ട് നമ്മുടെ മെറ്റീരിയലായിട്ട് പോകുന്നു. വീടുകളിൽ സർക്കാരിനെതിരെയുള്ള ചാർജ് ഷീറ്റ് പറഞ്ഞു പോകുന്നു. നമ്മളിനിയും നമ്മുടെ വികസന ആശയങ്ങൾ പറഞ്ഞു പോകുന്നു. നല്ല റെസ്പോൺസ്. ഇവിടെ ഒരു ടീമായിട്ടിറങ്ങി നല്ല അടിസ്ഥാനമുള്ള പ്രദേശമാണ്. ഇത്തവണ മികച്ച വിജയം കവടിയാറിലും ഉണ്ടാകും, തിരുവനന്തപുരം കോർപ്പറേഷനിലും UDFിനുണ്ടാകും.
ഈ പല സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ ഈ ശബരിമല അടക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ കവടിയാർ മണ്ഡലത്തിൽ ഈ സ്വർണ്ണക്കൊള്ള അടക്കം വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണല്ലോ. പക്ഷെ നമ്മളത് നോട്ടീസ് അടിച്ചോ പോസ്റ്റർ അടിച്ചോ നമ്മളൊരു മതവികാരം വ്രണപ്പെടുത്തുന്ന ഒരു കാര്യം ഒരു നോട്ടീസായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല. പക്ഷെ നിർഭാഗ്യവശാൽ bJP കൃത്യമായിട്ട് ഇലക്ഷൻ പ്രൊസീജിയേഴ്സിൻ്റെ ലംഘനമാണ്. അവരത് നോട്ടീസ് അടിച്ച് കൊടുക്കുകയാണ്, അത് നിയമലംഘനമാണ്. നമ്മൾ പക്ഷേ ആ വിഷയങ്ങൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ജനങ്ങൾ ഇങ്ങോട്ട് പറയുകയാണ്. നമ്മൾ വീടുകളിൽ ചെല്ലുമ്പോൾ ഇവിടെ ഭഗവാന്റെ സ്വർണം കട്ട അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ, മതനിരപേക്ഷമായിട്ട് ആളുകൾ പോകുന്ന, ഹിന്ദുക്കളും എല്ലാവരും ഒക്കെ പോകുന്ന അമ്പലത്തിൽ ഭഗവാന്റെ സ്വർണം കട്ട ആളുകൾക്ക് വോട്ടില്ല എന്ന് ജനങ്ങൾ ഇങ്ങോട്ട് നമ്മൾ പറയുകയാണ്. അതിനോട് കൂട്ടു നിൽക്കുന്നത് bJP. bJP ആ വിഷയത്തിനകത്ത് ഏറ്റവും കുറവ് സമരം ചെയ്ത സംഘടന bJP ആണ്. ഈ വിഷയത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സമരം ചെയ്ത് ജയിലിൽ പോയത് യൂത്ത് Congress ഇൻ്റെയും KSUവിൻ്റെയും മഹിളാ Congress ഇൻ്റെയും ആളുകളാണ്. BJPക്ക് എന്ത്, അവർ ശബരിമല പഴയ വിഷയത്തിന് സമരം ചെയ്ത പോലെ സ്ത്രീ പ്രവേശനത്തിന് സമരം ചെയ്തതിൻ്റെ 100% സമരം ഈ കാര്യത്തിൽ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് bJP ചെയ്യുന്നില്ല? ഇതൊക്കെ ആളുകൾ പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്.